നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എം വി ഗോവിന്ദന്റെ മകൻ വ്യവസായിയിൽ നിന്ന് വാങ്ങിയ തുക തിരികെ കൊടുത്തില്ല. മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്നത് ആ വമ്പൻ. തോമസ് ഐസക് ഉൾപ്പെടെ സി പി എമ്മിലെ മുൻനിര നേതാക്കളുമായി ഈ ദല്ലാളിന് ബന്ധം. യു കെയിലെ വിവാദ നായകൻ സി പി എമ്മിന്റെ അസ്ഥിവാരം തോണ്ടാൻ ഇപ്പോൾ അവതരിച്ചിരിക്കുകയാണ്. ഗോവിന്ദന്റെ മകന് പണി കിട്ടിയതോടെ പിണറായി ആശ്വാസത്തിലാണ്. മകളുടെ മാസപ്പടി കേസിൽ പിണറായി നിന്നുരുകുകയായിരുന്നു ഇതുവരെ. ഇപ്പോൾ കൂട്ടിന് ഒരാളെ കിട്ടി, ഗോവിന്ദൻ. ഇനിയിപ്പോൾ വീണയുടെ മാസപ്പടി എം വി ഗോവിന്ദന് താങ്ങിയല്ലേ പറ്റൂ. മമ്മൂട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തി രംഗത്ത് വന്ന ഷർഷാദാണ് ഗോവിന്ദനിട്ട് ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണല്ലോ വൻ വിവാദം ഇപ്പോൾ പുകയുന്നത്. ഷർഷാദിന്റെ ഭാര്യയാണ് റത്തീന, അതായത് പുഴു എന്ന ചിത്രത്തിന്റെ സംവിധായിക. ഭാര്യ പ്രശസ്തിയിലെത്തിയപ്പോൾ മറ്റു ചിലരുടെ വാക്കുകൾ കേട്ട് തന്നെ തള്ളിപ്പറയുകയും തനിക്കെതിരെ ഗാർഹിക പീഡനത്തിന് കള്ളക്കേസ് കൊടുക്കുകയുമാണ് ചെയ്തതെന്ന് ഷർഷാദ് ഇപ്പോൾ പറയുന്നു. ഷർഷാദ് ചിലത് വെട്ടിത്തുറന്ന് പറഞ്ഞതാണ് സി പി എമ്മിന് കനത്ത തിരിച്ചടിയുണ്ടാക്കുന്നത്. ദല്ലാളുമാരുടെ അയ്യരുകളിയാണല്ലോ സി പി എമ്മിൽ. രാഷ്ട്രീയ ദല്ലാളന്മാർ എങ്ങനെ സി പി എമ്മിൽ പിടിമുറുക്കുന്നു? ആരാണ് രാജേഷ് കൃഷ്ണ? അയാൾ എങ്ങനെ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന പവർ ബ്രോക്കറായി? രാജേഷ് കൃഷ്ണയ്ക്ക് സി പി എം നേതാക്കളുമായി എന്താണ് ബന്ധം? ഇതെല്ലാം പറയുകയാണ് ഷർഷാദ്. വലിയ ആരോപണങ്ങളാണ് ഇദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കൊടും തീയാണ് കൊളുത്തി വിട്ടിരിക്കുന്നതെന്ന് ഷർഷാദ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഗോവിന്ദന്റെ മകനുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നത് കടുത്ത ആരോപണങ്ങളാണ്. സി പി എം നേതാക്കളുടെ മക്കളുടെ തനിക്കോണമാണ് വീണ്ടും വെളിവാകുന്നത്. സി പി എം നേതാക്കളുടെ മക്കളെല്ലാം കോടാനുകോടികളുടെ വരുമാനമുള്ള ആൾക്കാരാണ്. ഇവർക്കൊക്കെ എങ്ങനെ ഈ പണം കിട്ടിയെന്നത് ഒരു ചോദ്യം തന്നെയാണ്. പിണറായി വിജയന്റെ മകൾ തന്നെ കണ്ടില്ലേ, വലിയ വിവാദമാണ് വീണയ്ക്ക് നേരെ ഉയരുന്നത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ മകന് നേരെ ഒരു ആരോപണം വരുന്നത്. പാർട്ടി കനത്ത പ്രതിസന്ധിയിലേക്ക് മുങ്ങിത്താഴുകയാണ്. അതിന്റെ കൂടെയാണ് ഈ നേതാക്കന്മാരുടെ മക്കളുടെ തനിനിറവും പുറത്താകുന്നത്. എന്തായാലും അടിമകൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാവുകളായിരിക്കും. കാരണം മാസപ്പടിയിൽ വീണയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇനി എം വി ഗോവിന്ദന്റെ മകന് വേണ്ടിയും കിടന്ന് മെഴുകേണ്ടി വരും. പാർലമെന്റ് മന്ദിരം കാണാനുള്ള പാസിന് വേണ്ടിയാണ് താൻ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിനെ വിളിക്കുന്നതെന്ന് ഷർഷാദ് പറയുന്നു. ആദ്യമായിട്ട് ശ്യാമുമായി സംസാരിക്കുന്നതും ഈ സമയത്താണ്. ശ്യാമാണ് രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുത്തുന്നതെന്ന് ഷർഷാദ് വ്യക്തമാക്കി. പിന്നെ ഞാൻ രാജേഷ് കൃഷ്ണയെ കാണുന്നത് ഒരു പ്രമുഖ വ്യവസായിക്ക് കിട്ടാനുള്ള പണവുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചയിലാണ്. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാമും കേരളത്തിലെ ഒരു സീനിയർ I P S ഓഫീസറും വേറൊരു വ്യക്തിയും ചേർന്നായിരുന്നു സാമ്പത്തിക ഇടപാട്.
ശ്യാം ഒരു വ്യവസായിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങി. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ സ്വാഭാവികമായി കാശ് തിരികെ ചോദിക്കും. അപ്പോൾ കാശ് കൊടുത്ത ആളിന്റെ മീഡിയേറ്ററായി ഞാനും ശ്യാമിന്റെ മീഡിയേറ്ററായി രാജേഷ് കൃഷ്ണയും വരുന്നു. അങ്ങനെയാണ് രാജേഷ് കൃഷ്ണയെ നേരിട്ട് കാണുന്നത്. രണ്ട് മൂന്ന് ദിവസത്തെ തുടർച്ചയായ മീഡിയേഷനാണ്. അതിനിടയിൽ M B Rajesh, P K Biju, Thomas Isaac, Sreeramakrishnan എന്നിവരൊക്കെ ഇയാൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊക്കെ ഇയാൾ എന്നെ കാണിക്കുന്നുമുണ്ട്. അത് വലിയൊരു ഗെയിമായിരുന്നു. അയാൾക്ക് കുറച്ചെന്തോ കാശ് കിട്ടി. ഒരുപാട് തൊഴിലാളികളൊക്കെയുള്ള ഒരു വ്യവസായിയായിരുന്നു അദ്ദേഹം. സി പി എമ്മിനോട് കളിച്ചാൽ തൊഴിലാളി പ്രശ്നവും മറ്റുമായി പണി കിട്ടുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അങ്ങനെ പേടിച്ച് എല്ലാം ഒതുക്കി തീർത്തു. പിന്നീട് ഞാൻ രാജേഷ് കൃഷ്ണയെ ബന്ധപ്പെടുന്നത് എൻ്റെ ഒരാവശ്യത്തിനാണ്. ബാങ്കിൽ നിന്നുണ്ടായ ചില പ്രശ്നങ്ങളും അതിൽ രാജേഷ് കൃഷ്ണ തനിക്ക് സഹായവുമായി വന്നു. അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കാണ് ഇതിന് ഇതിൽ ഇടപെട്ടത്. ബാങ്കുകാർ ചില പണി പറ്റിച്ചു. അപ്പോഴാണ് ഞാൻ ശ്യാമിന്റെ സഹായമില്ലാതെ രാജേഷ് കൃഷ്ണയെ നേരിട്ട് വിളിക്കുന്നത്. ജെനുവിനാണെങ്കിൽ സഹായിക്കാം, തരികിട കേസല്ലെങ്കിൽ എന്നായിരുന്നു രാജേഷ് കൃഷ്ണയുടെ മറുപടി. രാജേഷ് ഇടപെട്ടതോടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റി. അപ്പോഴാണ് നിങ്ങളുടെ ബിസിനസ്സിന് എന്താണ് പറ്റിയതെന്ന് രാജേഷ് എന്നോട് ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു ബിസിനസ് ഉണ്ടെന്നും അതിൽ കൂടുന്നോ എന്നും അയാൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്. അതൊരു പ്രൈവറ്റ് സെക്യൂരിറ്റി കമ്പനിയാണ്. Kingdom Service U K Limited എന്ന വലിയ കമ്പനിയാണ്. ഇംഗ്ലീഷുകാർ നടത്തുന്ന. അതിൽ മുപ്പതിനായിരം പേർ ജോലി ചെയ്യുന്നുണ്ട്. രാജേഷ് കൃഷ്ണ പറയുന്നത് താൻ അതിൽ ക്ലബ് മേറ്റ്സ് ഒക്കെയാണെന്നാണ്. ആ ബന്ധം വെച്ച് ഇവിടെയും സെക്യൂരിറ്റി കമ്പനി തുടങ്ങാനാണ് രാജേഷ് ശ്രമിച്ചത്. അവിടെയും രാജേഷ് തരികിട കാട്ടി. വിദേശ നിക്ഷേപം അൻപത്തിയൊന്ന് ശതമാനം മാത്രം അനുവദിച്ച മേഖലയാണിത്. അതിനാൽ ഇവിടെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് അത് ഇംഗ്ലീഷുകാരെ കൊണ്ട് ടേക്ക് ഓവർ ചെയ്യിപ്പിച്ചു. രാജേഷ് കൃഷ്ണയുടെ ഭാര്യ പിതാവ് അച്യുതൻ നായർ എന്ന പാവം മനുഷ്യനും റജി എന്ന ഈ നാട്ടിലെ ഒരു സെക്യൂരിറ്റി വിദഗ്ധനും പ്രോജക്ടിന്റെ ഡയറക്ടർമാരായി. അതിന്റെ ചെന്നൈയിലെ ബ്രാഞ്ചിന്റെ നടത്തിപ്പിലേക്കാണ് എന്നെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഈ ബിസിനസ് അറിയില്ലെന്നാണ്. പക്ഷേ തനിക്ക് ഓതറൈസ്ഡ് പേഴ്സണെ സൈനിങ് അതോറിറ്റിയായി മാത്രം മതിയെന്നാണ് രാജേഷ് പറഞ്ഞത്. അങ്ങനെ ഓഫീസ് എടുത്തു. ഈ കമ്പനിയുടെ ബ്രാഞ്ചായി രജിസ്റ്റർ ചെയ്തു. നാൽപ്പത്തിയഞ്ച് ലക്ഷം ടേൺ ഓവറിലേക്ക് മൂന്നാല് മാസം കൊണ്ടുവന്നു. എന്റെയും ബന്ധങ്ങൾ വെച്ച് അത് നന്നായി വളർന്നു. പക്ഷെ അപ്പോഴാണ് ഇടുത്തി പോലെ ആർ ബി ഐയിൽ നിന്ന് ലെറ്റർ വരുന്നത്. രാജേഷ് കൃഷ്ണയുടെ തരികിടകൾ അവർ പിടിച്ചു. യു കെയിൽ നിന്ന് ഫണ്ട് വയലേഷന്റെ പ്രശ്നമായി. ആർ ബി ഐ ഓഡിറ്റിംഗിലെ വിശദീകരണം കൃത്യമായില്ല. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനായി യൂണിയൻ മിനിസ്ട്രി ലെറ്റർ കൊടുത്തു. വലിയ തരികിടയാണ് രാജേഷ് കൃഷ്ണ കാണിച്ചതെന്നും ഷർഷാദ് പറയുന്നുണ്ട്.